പവിത്രതകളേറെ നിറഞ്ഞ വിശുദ്ധമായ ദുൽഖഅദ മാസം. ആ ദുൽഖഅദ മാസത്തിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച രാവ് ഇന്നത്തെ മഗ്‌രിബോടുകൂടി വരുന്നു. നാളെ വെള്ളിയാഴ്ച പകലാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉളുഹിയ്യത്തുമായി ബന്ധപ്പെട്ട് പലരും ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് വിശദമായി ഉളുഹിയ്യത്ത് എങ്ങനെ അറുക്കണം, അതിലെങ്ങനെയാണ് ഷെയർ ചേരേണ്ടത്, പെണ്ണുങ്ങൾക്ക് ഷെയർ ചേരാൻ പറ്റുമോ, അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് വിശദമായി അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ വരുന്ന ആഴ്ചയിൽ പറയുന്നുണ്ട്. പിന്നെ ഏതാനും ചില സംശയങ്ങൾക്കുള്ള മറുപടി ഇന്നത്തെ ക്ലാസ്സിൻ്റെ തുടക്കം നമ്മൾ പറയുന്നുണ്ട്, ഒന്ന് കേട്ടു നോക്കണേ, എല്ലാവർക്കും അത് ഉപകാരപ്പെടുന്നതാണ്. അതോടൊപ്പം തന്നെ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. വെള്ളിയാഴ്ച രാവിൽ ഒരുപാട് സ്വലാത്തുകളൊക്കെ നമ്മൾ ചൊല്ലാറുണ്ട്. ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്ന അതിൻ്റെ ശ്രേഷ്ഠതയൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നൊരു വെറൈറ്റി സ്വലാത്താണ്. ഈ സ്വലാത്ത് മാത്രമല്ല, സ്വലാത്ത് ചൊല്ലണമെന്ന് അല്ലാഹു തആല ഖുർആനിൽ പറയുന്നൊരു ആയത്തുണ്ട്. ആ ആയത്ത് ഒരു മനുഷ്യൻ ഓതിയിട്ട് അതിനുശേഷം 70 വട്ടം ചെറിയ ഒരു അരവരി മാത്രമുള്ള ഒരു സ്വലാത്ത് പറഞ്ഞാൽ അവനിക്ക് അല്ലാഹു തആല കൊടുക്കുന്ന പ്രതിഫലം മൂന്നെണ്ണമാണ്. മൂന്നേ ഉള്ളോ? മൂന്നെണ്ണം മതി, അത് തന്നെ ധാരാളമാണ്. ആ മൂന്ന് വമ്പൻ പ്രതിഫലങ്ങൾ ഏതൊക്കെയാണെന്ന് ഇൻഷാ അല്ലാഹ് നമ്മുടെ ക്ലാസ്സിൽ പറയുന്നു. അതോടൊപ്പം തന്നെ വീട്ടിലുള്ള ഉമ്മമാരെ ശ്രദ്ധിക്കുക. നിങ്ങൾ വീട്ടിലിരുന്ന് ദുആരക്കുന്ന സമയത്ത് ഒരു കാര്യം, അതായത് നമ്മൾ ദുആ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നമ്മൾ ആ രൂപം പറഞ്ഞു തരുന്നുണ്ട്. ആ ദുആ ചെയ്യുമ്പോൾ ഒരു ചെറിയ വാചകം കൂടി ആ ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തിയാൽ നിങ്ങൾക്ക് അതിഭീമമായ അതിഭയങ്കരമായ പ്രതിഫലങ്ങളുടെ ഒരു കലവറ തന്നെ അല്ലാഹു തആല തുറന്നു തരും. ഏതാണ് ആ പ്രതിഫലങ്ങൾ, എന്താണ് ആ വാക്ക്, ഒരുപാട് കാര്യങ്ങൾ പറയുന്ന ഇന്നത്തെ ക്ലാസ് ഇൻഷാ അല്ലാഹ് അവസാനം വരെ കേൾക്കണേ. മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ മറന്നു പോവണ്ട. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ഇരുലോക വിജയങ്ങൾ നൽകി അല്ലാഹു തആല നമ്മളെ സന്തോഷിപ്പിക്കുമാറാവട്ടെ. ഖൈറും ബറക്കത്തും അല്ലാഹു തആല നമ്മുടെ ജീവിതത്തിൽ നൽകട്ടെ. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പവിത്രതകളേറെ നിറഞ്ഞ ദുൽഖഅദ മാസം, ആ ദുൽഖഅദ മാസത്തിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച രാവ് ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മളിലേക്ക് വരികയാണ്. നാളെ മൂന്നാമത്തെ വെള്ളിയാഴ്ച പകലാണ്. അൽഹംദുലില്ലാ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വെള്ളിയാഴ്ച രാവിൻ്റെ, വെള്ളിയാഴ്ച പകലിൻ്റെ ആ ശ്രേഷ്ഠതകൾ മനസ്സിലാക്കി ഇബാദത്ത് ചെയ്യുന്ന നല്ല മുഅ്മിനീങ്ങളിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ ആമീൻ അബ റഹ്മത്തിക്കയ അർഹമർ റഹീമീൻ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെയൊക്കെ ചോദിക്കുന്നു, ഉസ്താദെ ഉളുഹിയ്യത്ത് ഞങ്ങൾ ഈ പ്രാവശ്യം അറുക്കാൻ മനസ്സിൽ കരുതിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം ഉമ്മാക്ക് വേണ്ടിയാണ് ഉളുഹിയ്യത്ത് അറുത്തത്, ഉമ്മായുടെ പേരിലാണ് അറുത്തത്. അപ്പോൾ ഈ പ്രാവശ്യം അത് വാപ്പയുടെ പേരിലാക്കണോ അതോ ഭാര്യയുടെ പേരിൽ, അങ്ങനെ വല്ല ഒരു തർത്തീബുണ്ടോ എന്ന് ചോദിച്ചു. അതായത് ആദ്യം ഉമ്മ പിന്നെ വാപ്പ, അങ്ങനെയൊന്നുമില്ല. മിക്ക ആളുകളും ചെയ്യുന്ന ഒരു അബദ്ധം എന്ന് പറഞ്ഞാൽ, ചില ആളുകൾ, ചില പുരുഷന്മാർ അവരെല്ലാ വർഷവും ഉളുഹിയ്യത്ത് ചേരും.
പക്ഷേ ഇവർ ചേരുന്നത് ഇവർക്ക് വേണ്ടി മാത്രമാണ്. വീട്ടിൽ നമ്മുടെ ഉമ്മ ഉണ്ടാകും, നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, ചിലപ്പോൾ നമ്മുടെ വാപ്പ, അല്ലെങ്കിൽ നമ്മുടെ ചെലവിൽ കഴിയുന്ന ഒരുപാട് പേരുണ്ടാകും. അവരുടെ പേരിൽ ഉളഹിയ്യത്ത് ചേരാൻ ചിലപ്പോൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ആവരുത്. ഇപ്പം കഴിഞ്ഞ വർഷം ഞാൻ ഉളഹിയ്യത്ത് അറുത്തു. ഒരു ഉദാഹരണം പറയാം. കഴിഞ്ഞ വർഷം ഞാൻ ഉളഹിയ്യത്ത് അറുത്തു. അത് ആർക്ക് വേണ്ടിയാ? ഉളഹിയ്യത്തിൻ്റെ ഒരു ഷെയർ ഞാൻ ചേർന്നു. ഒരു പോത്തിലോ ഒരു ഒട്ടകത്തിലോ 7 പേർക്ക് ഷെയർ ചേരാം. ആട് അറുക്കുമ്പോൾ ഷെയർ ചേരാൻ പറ്റില്ല. ആട് ഒരാൾക്ക് മാത്രമേ ഉളഹിയ്യത്തായിട്ട് പറ്റുള്ളൂ. പോത്തിൽ അതുപോലെ പോത്ത്, എരുമ, കാള, പശു എന്തോ ആവട്ടെ, മാട് എന്ന് പറയുന്ന വർഗം, അതിനകത്തും അതുപോലെ ഒട്ടകത്തിലൊക്കെ 7 പേർക്ക് ഷെയർ ചേർന്നിട്ട് അറുക്കാം. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാനൊരു 10,000 രൂപ കൊടുത്തിട്ട് ഞാൻ എനിക്ക് വേണ്ടിയാണ് ഷെയർ ചേർന്നത്. എൻ്റെ സുന്നത്തായ ഉളഹിയ്യത്തിന് വേണ്ടിയാണ് ഞാൻ കരുതിയത്. ഈ പ്രാവശ്യവും ഞാൻ ചേരുന്നുണ്ട്. ഈ പ്രാവശ്യം ഞാൻ ഉളഹിയ്യത്ത് ചേരുന്നുണ്ട്. ഞാൻ ആർക്ക് വേണ്ടി ചെയ്യണം? ഞാൻ ആർക്ക് വേണ്ടിയാ? എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ് ഞാൻ ചേരുന്നത്. എൻ്റെ ഭാര്യയുടെ സുന്നത്തായ ഉളഹിയ്യത്ത് അറുക്കാനുള്ള പൈസ ഞാനിതാ ഏൽപ്പിക്കുന്നു. അങ്ങനെ നിയത്ത് വെക്കാം. നിയത്ത് ഇപ്പോഴേ വെക്കുക, നിയത്ത് വെച്ചേക്കുക. ഇനി അതിൻ്റെ അടുത്ത വർഷം, ഈ വർഷമല്ല, ഇനി അടുത്ത വർഷം ഞാൻ അറുക്കുകയാണെങ്കിൽ എൻ്റെ മകനിക്ക് വേണ്ടി ഉളഹിയ്യത്ത്, സുന്നത്തായ ഉളഹിയ്യത്ത് ഞാൻ അറുക്കുന്നു. പിന്നെ അല്ലെങ്കിൽ ഉമ്മാക്കു വേണ്ടി, അല്ലെങ്കിൽ വാപ്പാക്കു വേണ്ടി, അങ്ങനെ ഓരോ നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും ആ ഉളഹിയ്യത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന രൂപത്തിലായിരിക്കണം നമ്മൾ നിയത്ത് വെക്കേണ്ടത്. അതായത് ഇപ്പോൾ 2 ഷെയർ ചേർന്നു എന്ന് വിചാരിക്കാം. ഞാൻ പറയുന്നത് മനസ്സിലാക്കുക. 2 ഷെയർ, ഇപ്പോൾ 10,000 രൂപ കൊടുത്തു, ഞാൻ എനിക്ക് വേണ്ടി ഷെയർ ചേർന്നു. അതുപോലെ തന്നെ ഒരു 10,000 രൂപ കൊടുത്ത് എൻ്റെ ഭാര്യക്കും ഞാൻ ഷെയർ ചേർന്നു. അങ്ങനെ ചേരാം. അല്ലെങ്കിൽ ഈ പ്രാവശ്യം ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി മാത്രം, അടുത്ത വർഷം എൻ്റെ മകനിക്ക് വേണ്ടി മാത്രം, അങ്ങനെ ഷെയർ പല രൂപത്തിൽ ചേരാൻ പറ്റുന്നതാണ്. ഇതൊരു ആൾ സംശയം ചോദിച്ചപ്പോൾ അതിൻ്റെ ഉത്തരം മൊത്തത്തിൽ ഉമ്മമാർക്കും ഉപ്പമാർക്കൊക്കെ മനസ്സിലാകുന്ന രൂപത്തിൽ പറഞ്ഞു തന്നു എന്ന് മാത്രം. ഇൻഷാ അല്ലാഹ് ഉളഹിയ്യത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദമായ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ള വീഡിയോ ഇൻഷാ അല്ലാഹ് വരുന്ന ആഴ്ചയിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ എല്ലാ സംശയങ്ങളും, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ചോദിച്ചാൽ അതിൽ വിശദമായി പറഞ്ഞു തരാം. നമ്മളിപ്പോൾ ഉള്ളത് വിശുദ്ധമായ ദുൽഖഅദ മാസത്തിൻ്റെ ഒരു വെള്ളിയാഴ്ച രാവിലേക്ക് കടക്കും. ഇന്ന് മഗ്‌രിബോട് കൂടി മൂന്നാമത്തെ വെള്ളിയാഴ്ച രാവിലേക്ക് കടക്കുന്നു. അൽഹംദുലില്ലാ. ഉളഹിയ്യത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ തുടക്കം പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. ഒന്നായത്, ഉളഹിയ്യത്ത് അറുക്കാനുള്ള മൃഗങ്ങൾ ഒരു പക്ഷേ നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിനെ നല്ലതുപോലെ പരിപാലിക്കണം. നല്ലതുപോലെ ചില പോത്തിനെ അല്ലെങ്കിൽ എരുമയുടെ കുട്ടിയെയൊക്കെ, പോത്തിൻ്റെ കുട്ടിയെയൊക്കെ നമ്മൾ ചെറുപ്പത്തിലേ വാങ്ങി വെക്കും. എന്നിട്ട് നമ്മൾ മനസ്സിൽ കരുതിയിട്ടുണ്ടാകും എന്ത്, ഇത് ഉളഹിയ്യത്ത് അറുക്കാനാണെന്ന്. അപ്പോൾ മറ്റ് മൃഗങ്ങളോട് പെരുമാറുന്നത് പോലെയല്ല ഉളഹിയ്യത്ത് മൃഗങ്ങളോട് പെരുമാറേണ്ടത്. കൂടുതൽ സ്നേഹം അതിനോട് കാണിക്കണമെന്നാണ്, കൂടുതൽ ഇഷ്ടം അതിനോട് കാണിക്കണമെന്നാണ്, കൂടുതൽ പരിപാലനം അതിന് വേണമെന്നാണ്.
അതുപോലെ തന്നെ ഉളഹിയ്യത്ത് മൃഗങ്ങളെ കാണുമ്പോൾ തക്ബീർ ചൊല്ലണമെന്നാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അങ്ങനെ തക്ബീർ ചൊല്ലലും പ്രത്യേകം സുന്നത്താണ് എന്ന് നമുക്ക് കിതാബിൽ കാണാൻ പറ്റും. ഉളഹിയ്യത്ത് മൃഗത്തെ പരിപാലിക്കുക, അതിന് വെള്ളം കൊടുക്കുക, പുല്ല് കൊടുക്കുക, അതിന് പിണ്ണാക്ക് കൊടുക്കുക, പുഷ്ടി കൊടുക്കുക, അതൊക്കെ കൊടുക്കുന്നതിന് തന്നെ വലിയ പുണ്യമുണ്ട് എന്ന് നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുകയാണ്. ചില ആളുകൾ ഉളഹിയ്യത്തിൻ്റെ മൃഗത്തെ വാങ്ങുകയാണ്, വീട്ടിൽ വളർത്തുമല്ല, വാങ്ങുകയാണ്, അങ്ങനെയാണല്ലോ ചെയ്യാറ്. അപ്പോൾ പൈസ കൊടുക്കും, ഒരു 80,000 രൂപ, ഉദാഹരണം ഒരു 80,000 രൂപക്ക് ഒരു പോത്തിനെ നമ്മൾ വാങ്ങിക്കുകയാണ്. പലരും ചെയ്യാറുള്ളത് 80,000 രൂപ കൊടുത്തിട്ട് ഒരു പോത്തിനെ, ഒരു മൃഗത്തെ നമ്മൾ ബുക്ക് ചെയ്യും. എന്നിട്ട് പറയും, ഇക്ക ഇപ്പം തരണ്ട, ഉളഹിയ്യത്ത് അറുക്കുന്നതിൻ്റെ തലേ ദിവസം നമുക്ക് വീട്ടിൽ എത്തിച്ച് തന്നാൽ മതി എന്ന് പറയും. ആയിക്കോട്ടെ, ഇവർ 80,000 രൂപയും വാങ്ങും. എന്നിട്ടോ ഇവർ പിന്നെ ആ പോത്തിനെ നോക്കൂല. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ നോക്കുമ്പോൾ നല്ല തടിച്ച പോത്തായിരിക്കും, നല്ല തടിച്ച് നല്ല ഇറച്ചി കനം ഉണ്ടാവും. പക്ഷേ നമ്മൾ പൈസയൊക്കെ കൊടുത്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ കാലി നോക്കുന്ന ആളുകൾ അവരതിനെ മൈൻഡ് ചെയ്യൂല, വല്ലപ്പോഴും വെള്ളം കൊടുക്കും. കാരണം എന്താ, അത് ബുക്കഡ് ആയതാണല്ലോ. അപ്പം പിന്നെ നമ്മൾ വാങ്ങാൻ വേണ്ടി വരുമ്പോൾ എല്ലും തോലുമായിട്ടുണ്ടാവും. ഒരിക്കലും അങ്ങനെ ആവരുത്, ഒരിക്കലും അങ്ങനെ ആ അറവുകാർ ചെയ്യരുത്. പിന്നെ നമ്മളും ആ ഒരു അബദ്ധത്തിലേക്ക് പോയി പെടാൻ പാടില്ല. നമ്മളെന്ത് ചെയ്യുക, ബുക്ക് ചെയ്യുകയാണെങ്കിൽ പൈസ ഇൻഷാ അല്ലാഹ് അപ്പം തരും. പിന്നെ ഇതിന് ഒന്നെങ്കിൽ അങ്ങനെ പറയുക, അല്ലെങ്കിൽ പകുതി പൈസ കൊടുക്കുക, പകുതി പൈസ കൊടുക്കുക. അല്ലെങ്കിലോ നമുക്ക് നോക്കാൻ പറ്റുമെങ്കിൽ ആ മൃഗത്തെ എന്ത് ചെയ്യുക, നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരിക, വീട്ടിലോ നമ്മുടെ പറമ്പിലോ കൊണ്ടുപോയി കെട്ടുക. അപ്പോൾ എന്താണ്, അതൊരു ബറക്കത്താണ്. ആ മൃഗം ചിലപ്പോൾ അത് പഴങ്ങിക്കോളണമെന്നില്ല, പക്ഷെ എന്നാലും ആ മൃഗം അത് ഉളഹിയ്യത്തിൻ്റെ മൃഗമാണ്. നാളെ മഹ്ശറയിൽ നമുക്കത് കാവലായി വരുന്നതാണ്, നമുക്ക് സുറാത്ത് പാലം കടന്നു പോകാനുള്ള മൃഗമാണ് അതൊക്കെ. അതുകൊണ്ട് അതിനെ പരിപാലിക്കുന്നതിനും വലിയ പുണ്യമുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നോക്കാൻ പറ്റുന്നില്ല, ഇപ്പോൾ നമുക്ക് ഒരു ഉളഹിയ്യത്തിൻ്റെ മൃഗത്തെ നമ്മൾ വാങ്ങിച്ചു, നമുക്കിനി അതിനെ നോക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിൽ ആരുമില്ല നോക്കാൻ, നമ്മൾ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ മാത്രമേ ഉള്ളൂ. നമുക്കത് അതിനെ നമുക്ക് നോക്കാൻ പറ്റുന്നില്ലാത്തൊരവസരമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്തേക്കുള്ള ആ പിണ്ണാക്കിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഭക്ഷണത്തിൻ്റെ പൈസ കൊടുത്ത് ഏൽപ്പിക്കുന്ന പരിപാടിയും ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. നമ്മുടെ വിഷയം അതല്ല, നമ്മളൊന്ന് സാന്ദർഭികമായി ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. പുണ്യമായ വെള്ളിയാഴ്ച രാവാണ്, ഇൻഷാ അല്ലാ നമുക്ക് ആ വെള്ളിയാഴ്ച രാവിൻ്റെ മഹത്വത്തിലേക്ക് വരാം. നമ്മൾ സൂറത്തുൽ ഫാത്തിഹ, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിലൊക്കെ കാണാൻ പറ്റും. ഒരു മനുഷ്യൻ സൂറത്തുൽ ഫാത്തിഹ ഓതി, സൂറത്തുൽ ഇഖ്ലാസ് കുൽഹു അല്ലാഹു അഹദ് സൂറത്ത് ഓതി, ഖുൽ റബ്ബിൽ ഫലക്ക് നാസ് സൂറത്തൊക്കെ ഓതി, എന്നിട്ട് ഇസ്ഫി എന്ന് പറഞ്ഞ കയ്യിൽ ഉള്ളം കയ്യിൽ ഇങ്ങനെ മന്ത്രിച്ചു, എന്നിട്ട് ശരീരത്തിൽ തടവിയാൽ അവനിക്കത് വലിയൊരു കാവലാണെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ ആയത്തുൽ കുർസി ഓതിയിട്ട് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ അതൊക്കെ 33 പ്രാവശ്യം പറഞ്ഞിട്ട് ഒരു ആയത്തുൽ കുർസി ഓതിയിട്ട് ശരീരത്തിൽ ഇഷ്ഫി, നമ്മുടെ കൈവെള്ളയിൽ ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ച് നമ്മുടെ ശരീരം മൊത്തം തടവലും സുന്നത്താണ്. അതുപോലെ ഒരു നല്ലൊരു ചര്യയായ ഒരു കാര്യമാണ് എന്തെന്നറിയോ, ബാങ്ക് വിളിക്കൂലേ, നമ്മൾ ചെയ്യാറുണ്ട്, ചെയ്യാറുള്ളവർക്കൊരു ഓർമ്മപ്പെടുത്തലാണ്, ഇല്ലാത്തവർക്കത് ചെയ്യാനുള്ളൊരു പ്രചോദനം പറഞ്ഞു തരുകയാണ്. അതായത് നമ്മൾ ബാങ്ക് വിളിക്കുന്ന സമയത്ത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് കേൾക്കുമ്പോൾ, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് കേൾക്കുന്ന സമയത്ത് നമ്മൾ പറയണം എന്ത്? മർഹബം ബി ഹബീബി ഖുർറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യൻ അവൻ്റെ രണ്ട് തള്ളവിരലിൽ ചുംബിക്കുകയോ അല്ലെങ്കിൽ ഊതുകയോ ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ഊതുകയോ ചെയ്ത് കണ്ണിൽ തടവിയാൽ അവൻ്റെ കണ്ണുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ അല്ലാഹു താല മാറ്റിക്കൊടുക്കുമെന്ന് നമുക്ക് കിതാബുകളിലൊക്കെ കാണാൻ പറ്റും. ഇത് പലരും ചോദിച്ചു, ഉസ്താദെ അതെന്താണ് ഓതേണ്ടതെന്നറിയില്ല. പലരും ഇങ്ങനെ ഇഷ്ഫി ഇങ്ങനെ കാണിക്കുന്നുണ്ട്, അതെന്താണ് ഓതുന്നതെന്നറിയില്ല. അപ്പോൾ അതിൻ്റെ ഉത്തരം ഞാൻ വീഡിയോയിൽ എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ്. അതായത് ബാങ്ക് വിളിക്കുന്ന സമയത്തെന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേൾക്കുന്ന സമയത്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് എന്ത്? മർഹബം ബി ഹബീബി ഖുർറത്തി ഐനി മുഹമ്മദ് ബിൻ അബ്ദില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ രണ്ട് തള്ള വിരലിൽ ഇഷ്ഫി എന്ന് പറഞ്ഞ് നമ്മൾ മന്ത്രിച്ച് നമ്മളിങ്ങനെ കണ്ണിൽ തടവിയാൽ കണ്ണുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ മാറുമെന്ന് കിതാബുകളിൽ കാണാം. അല്ലാഹു തആല അത് ചെയ്യാനുള്ള ഒരു ഭാഗ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് പുണ്യമായ വെള്ളിയാഴ്ച രാവാണല്ലോ. വെള്ളിയാഴ്ച രാവിലും പകലിലുമൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അധികരിപ്പിച്ച് ചെയ്യാറുണ്ട് അല്ലേ? ഒരുപാട് ദിക്റും സ്വലാത്തും തസ്ബീഹൊക്കെ പറയാറുണ്ട്. അപ്പോൾ മഹാനായ ഖാദി ഇയാൾ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവകളുടെ കിതാബിൽ പറയുന്ന ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എൻ്റെ ഉമ്മച്ചുമാർക്കും എൻ്റെ ഉപ്പച്ചുമാർക്കൊക്കെ അതൊന്ന് പറഞ്ഞു തരണമെന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ്. അതായത് വിശുദ്ധമായ ഖുർആനിൽ സ്വലാത്ത് ചൊല്ലണമെന്ന് അല്ലാഹു തആല നമ്മളോട് പറയുന്ന ഒരു ആയത്തുണ്ട്. സൂറത്തുൽ അഹ്സാബിൻ്റെ 56-ാമത്തെ ആയത്ത്. സൂറത്തുൽ അഹ്സാബിൻ്റെ 56-ാമത്തെ ആയത്ത് ഏതാണ് ആ ആയത്ത്? ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ എന്നുള്ള ഒരു ആയത്താണ്. വളരെ പുണ്യമുള്ളൊരു ആയത്താണ്. ഈ ആയത്ത് ഒരു മനുഷ്യൻ ഓതി ഒറ്റ പ്രാവശ്യം, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ എന്നുള്ള ഈ ആയത്ത് ഒരു വട്ടം ഒരു മനുഷ്യൻ ഓതി. അതിനുശേഷം 70 വട്ടം 70 പ്രാവശ്യം ഒരു സ്വലാത്ത് അവൻ പറഞ്ഞാൽ, ഏതാണ് ആ സ്വലാത്ത്? സ്വല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്, സ്വല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്, അലൈക യാ റസൂലല്ലാഹ് എന്നുള്ള ഈ ഒരു ചെറിയ സ്വലാത്ത് 70 വട്ടം ഒരു മനുഷ്യൻ പറഞ്ഞാൽ അവൻ ഈ സ്വലാത്ത് പറയുന്ന സമയത്ത് ഒരു മലക്ക് ഇറങ്ങി വരുന്നതാണ്. ഒരു മലക്ക് ഇറങ്ങി വന്നിട്ട് ആ മലക്ക് ആ സ്വലാത്ത് ചൊല്ലുന്നവനോട് പറയും, എടോ നിന്റെ പേരിൽ അള്ളാഹു തആല റഹ്മത്ത് ചെയ്തിരിക്കുകയാണ്, നിന്റെ ആവശ്യങ്ങൾ അള്ളാഹിനോട് നീ പറഞ്ഞോളി, നിന്റെ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു തരുന്നതാണ്, നിന്റെ ദുആ അള്ളാഹു തആല സ്വീകരിക്കുന്നതാണെന്നൊരു മലക്ക് നമ്മുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയുമെന്ന് മഹാനായ ഖാളി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബിൽ പറയുന്നു. അപ്പോൾ പുണ്യമായ വെള്ളിയാഴ്ച രാവ്, നാളെ വെള്ളിയാഴ്ച പകൽ. അപ്പോൾ ഇന്നോ നാളെയോ ആയിട്ട് നമ്മൾ ഈ ഒരു കാര്യം ഒറ്റ പ്രാവശ്യം ഒന്ന് ചെയ്യാൻ മറന്നു പോവരുത്. അതായത് ആദ്യം ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ എന്ന സൂറത്തുൽ അഹ്സാബിന്റെ 56-ാമത്തെ ആയത്ത് ഒരു വട്ടം ഓതുക. എന്നിട്ടോ 70 പ്രാവശ്യം സ്വല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്, സ്വല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ്, സ്വല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ് എന്ന് 70 വട്ടം നമ്മൾ ഈ സ്വലാത്ത് പറഞ്ഞാൽ ആ സ്വലാത്ത് പറയുന്ന സമയത്ത് ഒരു മലക്ക് വന്നിട്ട് മൂന്ന് കാര്യം പറയും. ഒന്ന്, അള്ളാഹിന്റെ റഹ്മത്ത് നിനക്കുണ്ടടോ. രണ്ടാമത്തേതോ, നിന്റെ ആവശ്യങ്ങൾ അള്ളാഹു താല പൂർത്തീകരിച്ചു തരുന്നതാണ്. മൂന്ന്, നിന്റെ ദുആ അള്ളാഹു താല സ്വീകരിക്കുന്നതാണ് എന്ന് ആ മലക്ക് വന്നിട്ട് സന്തോഷ വാർത്ത പറയുമെന്ന് മഹാനവറുകൾ നമുക്ക് പറഞ്ഞു തരുകയാണ്. പ്രത്യേകിച്ച് ഹജ്ജിന് പോകുന്ന ഹാജിമാർ, ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്നവർ, മദീനത്ത് ചെന്നവർ, മദീനയിൽ പോവാൻ ആഗ്രഹിക്കുന്നവർ, അവരൊക്കെ പരിശുദ്ധമായ റൗള ഷരീഫിൻ്റെ ആ അടുക്കൽ ചെന്നിട്ട് അവർ ആ റൗളയെ നോക്കിയിട്ട് ഈ സ്വലാത്ത് ഇങ്ങനെ പറഞ്ഞാൽ, സ്വല്ലല്ലാഹു അലൈക യാ റസൂലല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ ഹബീബിൻ്റെ ശഫാഅത്ത് കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ പറ്റുമെന്നൊക്കെ നമുക്ക് കിതാബുകളിൽ കാണാൻ പറ്റും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ വെള്ളിയാഴ്ച രാവിലാണുള്ളത്, നാളെ വെള്ളിയാഴ്ച പകലാണ്. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് മുത്തുനബിയോട് പറഞ്ഞല്ലോ, യാ റസൂലല്ലാ, ഒരു മനുഷ്യൻ വെള്ളിയാഴ്ച ദിവസം അവൻ ഒരു സ്വലാത്ത് പറഞ്ഞാൽ അള്ളാഹു തആല അവനിക്ക് അള്ളാഹു തആല 10 സ്വലാത്ത് ചൊല്ലുന്നതാണ്. സ്വലാത്ത് പെരുപ്പിക്കേണ്ട സമയമാണ് വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകൽ എന്നുള്ളത്. അക്സിറു അലയ്യ മിനസ്സലാത്തി കുല്ലി യൗമിൽ ജുമുഅ ഔ കമാ ഖാല റസൂലുള്ളാഹ്. നബി തങ്ങളുടെ ഹദീസിൽ കാണാം, നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് പെരുപ്പിച്ചു പറയണമെന്നാണ്. എത്രയെന്നില്ല, എണ്ണം പറയുന്നില്ല, പെരുപ്പിച്ചു പറയണമെന്നാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരോട് പറയട്ടെ, നിങ്ങൾ വീട്ടിൽ വെച്ച് സ്വലാത്ത് ചൊല്ലണം. പെണ്ണുങ്ങൾ വീട്ടിൽ വെച്ച് ആണുങ്ങളൊക്കെ ചൊല്ലണം, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വെച്ചുള്ള സ്വലാത്ത് കൊണ്ട് ആ വീട്ടിൽ വലിയ ഐശ്വര്യവും ബറക്കത്തും വരുമെന്നാണ്. പല വീട്ടിലും പ്രശ്നങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും പ്രശ്നങ്ങളും വഴക്കുകളും പിണക്കങ്ങളും. എന്താ കാരണം? ഇബാദത്തില്ല. അള്ളാഹിനെ ഇഷ്ടപ്പെടുത്തുന്ന, അള്ളാഹ്ക്ക് തൃപ്തിയുള്ള ഒരു കാര്യം പെണ്ണുങ്ങൾ ചെയ്യാറില്ല. അതുപോരാ, ആണുങ്ങൾ ചിലപ്പോൾ ജോലിക്കൊക്കെ വരുമ്പോൾ ചിലപ്പോൾ പള്ളി കയറി നിസ്കരിച്ചേക്കും. പക്ഷേ പെണ്ണുങ്ങൾ നിസ്കാരം ഖളാ ആക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ സ്വലാത്ത് ദിക്ർ ഔറാദുകൾ ചൊല്ലാത്തവരാണെങ്കിൽ ആ വീട്ടിലൊരു ബറക്കത്തും ഉണ്ടാവില്ല, ഐശ്വര്യമുണ്ടാവില്ല. അത് ആണുങ്ങളും ശ്രദ്ധിക്കണം, പെണ്ണുങ്ങളും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ദിക്റുകൾ, ഖുർആനോത്ത്, ഇസ്തിഗ്ഫാർ, അതുപോലെ തന്നെ സ്വലാത്ത്. സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് അള്ളാഹുവേ, ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് എൻ്റെ മക്കളെ നീ ഖൈറാക്കി തരണം, എൻ്റെ ഭർത്താവിൻ്റെ ജോലിയിൽ നീ ബർക്കത്ത് കൊടുക്കണം, എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുക, നല്ലവണ്ണം ദുആരക്കുകയും വേണം. പിന്നെ ഉമ്മമാരൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത്, ഉപ്പമാരും ദുആരക്കുന്ന സമയത്ത് ഞാൻ ഒന്ന് പറഞ്ഞു തരട്ടെ, ഇന്ന് വെള്ളിയാഴ്ച രാവല്ലേ, നാളെ വെള്ളിയാഴ്ച പകലാണ്. ഇന്ന് മുതൽ നമുക്ക് തുടങ്ങാൻ. എങ്ങനെ? നമ്മൾ എപ്പോൾ നമ്മൾ ദുആരെന്നാലും എപ്പോൾ നമ്മൾ ദുആ ചെയ്താലും നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരാൾ എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലി, ഒരാൾ എൻ്റെ മേൽ സ്വലാത്ത് പറഞ്ഞു, എന്നിട്ട് ഒരാൾ പറയുന്നു അല്ലാഹുമ്മ അൻസിൽഹുൽ മഖ്അദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ എന്ന ഒരു വാചകം അവൻ പറഞ്ഞാൽ വജബത്ത് ലഹു ശഫാഅത്തി, അവനിക്ക് എൻ്റെ ശഫാഅത്ത് നിർബന്ധമായി എന്നാണ്. എങ്ങനെ ഒരു മനുഷ്യൻ ദ്വാരക്കും, ഇപ്പൊ നമ്മൾ ദ്വാരക്കാൻ പോവുകയാണ്. നമ്മൾ ദ്വാ ചെയ്യുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് ദ്വാരക്കുന്നത്? അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലേ? ആദ്യം ഹംദ് പറയും, ആദ്യം അൽഹംദുലില്ലാഹ് പറയും. അത് കഴിഞ്ഞ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് പറയും. ആ സ്വലാത്ത് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്താ പറയേണ്ടത്? അല്ലാഹുമ്മ അൻസിൽഹുൽ മഖ്അദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ എന്ന് പറയണം. അത് കഴിഞ്ഞിട്ട് ബാക്കി ദുആ. അപ്പോൾ ആദ്യം അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അത് കഴിഞ്ഞ് സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ആ സ്വലാത്തും കൂടി കഴിഞ്ഞിട്ട് എന്ത് പറയണം? അല്ലാഹുമ്മ അൻസിൽഹുൽ മഖ്അദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ. അല്ലാഹുവേ, ഖിയാമത്ത് നാളിൽ മഹ്ശറയിൽ ഉന്നതമായ പദവി ഞങ്ങളുടെ മുത്ത് റസൂലിന് നീ കൊടുക്കണേ അല്ലാ എന്നുള്ള ആ പുണ്യമായ വാചകം ഒരു മനുഷ്യൻ പറഞ്ഞാൽ ദുആ, അതായത് ദുആ ചെയ്യുന്ന സമയത്ത് നബി തങ്ങളുടെ പേര് സ്വലാത്തിന് ശേഷം അല്ലാഹുമ്മ അൻസിൽഹുൽ മഖ്അദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ എന്ന ഒരു മനുഷ്യൻ പറഞ്ഞാൽ അവനിക്ക് വജബത്ത് ലഹു ഷഫാഅത്തി, നാളെ മഹ്ശറിൽ വരുമ്പോൾ എൻ്റെ ഷഫാഅത്ത് അവനിക്ക് നിർബന്ധമാണ്, കിട്ടും, കിട്ടിയേക്കും, കിട്ടിയേക്കാം, കിട്ടുമായിരിക്കും, അങ്ങനെയല്ല, നിർബന്ധമായും കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുകയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഉദ്ഹിയ്യത്തുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾക്കുള്ള മറുപടി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം പറഞ്ഞ് നമ്മൾ കണ്ണിൽ തടവിയാൽ കണ്ണിൻ്റെ പ്രശ്നങ്ങൾ മാറുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് അല്ലാഹുമ്മ അൻസിൽഹുൽ മഖ്അദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ എന്ന് പറയണമെന്ന് നമ്മൾ പഠിച്ചു. പിന്നെ അതുപോലെ തന്നെ നാം വിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്തും അതുപോലെ ആ ആയത്തിന് ശേഷം ഒരു സ്വലാത്തും 70 വട്ടം പറഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന 3 അത്ഭുതപ്പെടുത്തുന്ന പ്രതിഫലങ്ങളും ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ. അല്ലാഹു തആല ഇതൊക്കെ ഈ പറഞ്ഞ എനിക്കും കേൾക്കുന്ന നമുക്കൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഒരു വട്ടമെങ്കിലും ബറക്കത്തിനായി ചെയ്യാനുള്ള തൗഫീഖ് പടച്ചറബ് നമുക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. വെള്ളിയാഴ്ച രാവിൻ്റെ അതുപോലെ നാളെ പകലിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും മാറ്റി എല്ലാവിധ ഖൈറും ബറക്കത്തും റാഹത്തും ഇസ്സത്തും നമുക്ക് ഇരു ലോകത്തും അല്ലാഹു നൽകി നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ, നമ്മളെ സന്തോഷിപ്പിക്കുമാറാവട്ടെ. ആമീൻ ബറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കും. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, നമുക്കൊക്കെ വേണ്ടി നിങ്ങളൊക്കെ ദ്വാരക്കണം, നിങ്ങൾക്ക് വേണ്ടിയൊക്കെ നമ്മൾ ദ്വാരക്കും. അല്ലാഹു തആല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ സലാമത്തിൻ്റെ ഖൈറിൻ്റെ സലാമത്തിൻ്റെ സ്വലാഹിയത്തിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ ഉണ്ടാകും, എല്ലാവരും ഉണ്ടാവുക. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.